നാം ഒരു ഗോളത്തിൽ, അതായത് കറങ്ങുന്ന, അതിവേഗം കറങ്ങുന്ന ഒരു ഗോളത്തിൽ ജീവിക്കുന്ന മനുഷ്യനാണെന്ന് നമ്മുടെ തലച്ചോറിനറിയില്ല. അതുമാത്രമല്ല, അതിവേഗം അത് സൂര്യനെ ചുറ്റുന്നത് നമ്മുടെ തലച്ചോറിന് ചിന്തിക്കാൻ പോലും കഴിയില്ല. നാം ഒരു പരന്ന പ്രദേശത്ത് ഇങ്ങനെ കഴിയുന്നു, ഇണചേർന്നും ഇര പിടിച്ചും പ്രജനനം നടത്തിയും ഒക്കെ കഴിഞ്ഞു പോകുന്നു. നാം ഇവിടുത്തെ ഒരു നാഥനാണ്. നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ ഒരു പ്രകാശം, സൂര്യൻ എന്ന് പറയുന്ന നമ്മൾ പേരിട്ട ഒരു പ്രകാശം ഒരു ഗോളമായിട്ട് കടന്നു പോകുന്നു. പിന്നെ ചന്ദ്രൻ പോകുന്നു, കുറേ നക്ഷത്രങ്ങൾ പോകുന്നു. ഇത്രേ നമ്മുടെ തലച്ചോറിനറിയാവൂ. അല്ലാതെ ഒരു ഗോളത്തിന്റെ മുകളിലാണ് നാം കഴിയുന്നതെന്ന് ഒരിക്കലും തലച്ചോറ് ചിന്തിക്കില്ല. കാരണം അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല തലച്ചോറിന്. അതാണ് സാമാന്യമായ ബോധം എന്ന് പറയുന്നത്. നമ്മളെ തലച്ചോറിന്റെ ബോധം അത്രയേ ഉള്ളൂ. പിന്നീടെല്ലാം സയൻസിന്റെ ബോധമാണ്. അത് നമ്മൾ പഠിച്ചത് കൊണ്ട് മാത്രമാണ് പറയുന്നത്. പക്ഷേ ഈ സാമാന്യ ബോധമാണ് എപ്പോഴും നമ്മളെ നിയന്ത്രിക്കുന്നത്, നമ്മളിൽ ആധിപത്യം പുലർത്തുന്നത്. അതാണ് ഈ അന്ധവിശ്വാസങ്ങൾക്ക് അടിസ്ഥാനപരമായ കാരണം. സയൻസ് പഠിച്ചവർ തന്നെ പിൽക്കാലത്ത് അത് തുടർ പഠനം ഇല്ലാതാവുമ്പോൾ അവർ ഈ സാമാന്യ ബോധത്തിന്റെ കീഴ്പ്പെടും, അതിന് കീഴ്പ്പെടും. അതാണ് സത്യം. നാം ശാസ്ത്രബോധത്തിലേക്ക് എത്തുമ്പോഴേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അതിന് ഒരു വഴി നിരന്തരമായ പഠനം, നിരീക്ഷണം, അത്രയേ ഉള്ളൂ.